നമസ്തേ, സുദർശനാണ്. 37-ാം നമ്പർ ബൂത്തില് നമ്മൾ ഈ 50 വീട് കോൺസെൻട്രേറ്റ് ചെയ്ത് സമ്പർക്കം ചെയ്യുന്ന സമയത്ത് ഇന്ന് ഒരനുഭവം ഉണ്ടായത് നിങ്ങളുമായി പങ്കുവയ്ക്കാനാണ് ഈ വോയിസ്. നമ്മൾ സമ്പർക്കം ചെയ്യുന്നതിനിടയിൽ യാദൃശ്ചികമായി ഒരു വീട്ടിൽ വെച്ച് ഒരു ഇടവകയിലെ വികാരിയെ കാണാനിടയായി. അദ്ദേഹം തിരുവസ്ത്രം അണിഞ്ഞാണ് ആ വീട്ടിൽ വന്നിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹം വളരെ സൗഹാർദ്ദത്തോടെ വളരെ സന്തോഷകരമായി ഞങ്ങളോട് സംസാരിച്ചു. നിങ്ങൾ Rajeev Chandrasekharan ആളുകളാണോ എന്ന് ചോദിച്ചു. ഞങ്ങൾ അതേ എന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിച്ചു. അദ്ദേഹം ജയിക്കുമോ എന്ന് ചോദിച്ചു. ജയിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, ഫാദർ, ഞാൻ ഒരു സംശയം ചോദിക്കട്ടെ? അപ്പോൾ പറഞ്ഞു, ചോദിച്ചോളൂ. ഈ മണിപ്പൂർ വിഷയത്തെ സംബന്ധിച്ച് ഫാദറിൻ്റെ അഭിപ്രായം എന്താണെന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം ചിരിച്ചു. ചിരിച്ചിട്ട് അതെന്താ നിങ്ങൾ അങ്ങനെ ചോദിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, Rajeev chandrasekhar ജി ഈ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെടും എന്നുറപ്പായപ്പോൾ നമുക്കെതിരായി നിൽക്കുന്ന രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ നമുക്കെതിരായി കളിക്കുന്ന ഒരാരോപണം എന്ന് പറയുന്നത് മണിപ്പൂർ വിഷയം വെച്ചുകൊണ്ട് ക്രിസ്ത്യൻ വിശ്വാസികളുടെ ഇടയിൽ പോയി ഇത്തരത്തിൽ സംസാരിക്കുകയാണ്. അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞങ്ങളുടെ സഭകൾക്ക് അത്തരത്തിലുള്ള ഒരു അവിശ്വാസമൊന്നും BJPയോടോ അല്ലെങ്കിൽ രാഷ്ട്രീയ പാർട്ടി RSSനോടോ ഇല്ല. ഇത് കുറെ സമൂഹ മാധ്യമത്തിലൂടെ ഇത്തരത്തിലുള്ളൊരു പ്രചരണം അഴിച്ചുവിടുന്നുണ്ട്. മണിപ്പൂർ വിഷയം എന്താണെന്ന് ഞാനും അദ്ദേഹവും തമ്മിൽ സംസാരിച്ചു. അദ്ദേഹത്തിന് നമ്മുടെ നിലപാട് തന്നെയാണ് ഉള്ളത്. അദ്ദേഹം അത് മനസ്സിലാക്കുന്നു. ഇതുപോലെ കൊച്ചു കൊച്ചു സംഭവങ്ങൾ പല സ്റ്റേറ്റുകളിലും നടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞു, ഫാദർ, ഗോവയിൽ BJP മെജോറിറ്റിയുള്ള സംസ്ഥാനമാണ്, അവിടെ BJP ഭരിക്കുന്നു, വർഷങ്ങളായി ഭരിക്കുന്നു. അതേ, നമുക്കതറിയാം, നമുക്ക് അത്തരത്തിലുള്ള അഭിപ്രായമില്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ഒരു വീഡിയോ എന്നെ കാണിച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ ഇടവക ഏതാണെന്നും അദ്ദേഹത്തിന്റെ പേരും ഒന്നും പറയാത്ത അതുകൊണ്ടാണ്. ഒരു വീഡിയോ എന്നെ കാണിച്ചു. ആ വീഡിയോയില് ഒരു പള്ളിയിലെ ഒരു വികാരി, അദ്ദേഹം ഇങ്ങനെ പ്രസംഗം നടത്തിക്കൊണ്ട് പള്ളിക്കകത്ത് പ്രസംഗം നടത്തിയിരിക്കുമ്പോൾ നമ്മളൊക്കെ കണ്ടിരിക്കും, ഒരു പച്ച ഷാള് പോലൊരു സാധനം ഇട്ടിട്ട് ഇരിക്കുന്ന അച്ഛൻ്റെ അടുത്തേക്ക് കുറെ ആളുകൾ പോയി അദ്ദേഹത്തെ അടിക്കുന്നു, അദ്ദേഹത്തിന്റെ കരണക്കുറ്റിക്കൊക്കെ അടിക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഇത് കണ്ടല്ലോ നിങ്ങൾ, ഇത് നിങ്ങൾക്കെതിരായി പടച്ചുവിടുന്ന ഒരു വീഡിയോയാണ്. പക്ഷെ ഇത് കർണാടകത്തില് എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് അയച്ചു തന്നതാണ്. അപ്പോൾ അവിടെ സംഭവിച്ചത്, ആ പള്ളിയിലെ തന്നെ വിശ്വാസികളുടെ ഒരു വിഭാഗമാണ് ഈ അച്ഛനെ അടിക്കുന്നത്, അവിടുത്തെ പള്ളിക്കകത്തുള്ള ചില വിഷയങ്ങളാണ്. അപ്പൊ അത് അദ്ദേഹത്തിന് വ്യക്തമായി അറിയാം. അപ്പൊ ഇതുപോലുള്ള സംഭവങ്ങളാണ് നിങ്ങൾക്കെതിരായി ആരോപണം, ഇത്തരത്തിലുള്ള വീഡിയോകൾ വരുന്നത്. ഇത്തരത്തിലുള്ള വീഡിയോയിൽ 90% ശരിയല്ല എന്നും ഞങ്ങൾക്കറിയാം, എനിക്കറിയാം.
എന്ന് അദ്ദേഹം എന്നോട് പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഈ സഭയിൽ വരുന്ന, എൻ്റെ സഭയിൽ തന്നെ, എൻ്റെ പള്ളിയിൽ തന്നെ വരുന്നതിൽ ഏതാണ്ട് 90-99% ആളുകളും രണ്ട് വിഭാഗത്തിൽപ്പെട്ട ആളുകളാണ്. അവർക്ക് നമുക്ക് സഭയുടെ ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പിൽ കൂടെ ഇങ്ങനെയുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളെ സംബന്ധിച്ച്, തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് ഇതുപോലുള്ള വീഡിയോസ് ഒത്തിരി വരുന്നുണ്ട്. ആ ഗ്രൂപ്പിൽപ്പെട്ട നിങ്ങളുടെ ആളുകൾ ആരും അതിനകത്തില്ല. അപ്പൊ അങ്ങനെ വരുന്ന സമയത്ത് ഇത്തരത്തിലുള്ള വീഡിയോകൾ അവര് വിശ്വാസികൾ വിശ്വസിക്കുന്നു. പിന്നെ വളരെ ചുരുക്കം ചില എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ചില ആളുകൾക്ക് കാര്യങ്ങൾ മനസ്സിലാകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത് ഇത്തരത്തിലുള്ള വീഡിയോകളുടെ സോഴ്സ് ഏതാണെന്ന് മനസ്സിലാക്കണം, അതനുസരിച്ച് പ്രവർത്തനം നടത്തണം എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം വളരെ സന്തോഷത്തോടു കൂടി ഏതാണ്ടൊരു മുക്കാൽ മണിക്കൂറോളം എന്നോട് സംസാരിച്ചു. അപ്പൊ പറഞ്ഞു വന്നപ്പോ അദ്ദേഹം തീർച്ചയായും അദ്ദേഹത്തിന്റെ വോട്ട് നമുക്കാണ് കിട്ടുന്നതെന്ന് അദ്ദേഹത്തിന്റെ സംസാരത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകൾ നമുക്ക് വളരെയധികം ദോഷം ചെയ്യുന്നു. അതിൻ്റെ ഉറവിടം എവിടുന്നാണ് എന്നാണ് നമ്മൾ കണ്ടെത്തേണ്ടത്. അപ്പോൾ ഇതുപോലുള്ള എല്ലാ പള്ളികളുടെയും ഗ്രൂപ്പുകളിൽ ഇതുപോലുള്ള മെസ്സേജുകൾ പോകുന്നുണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കണം. ഈ വോയിസ് മുകളിലോട്ട് അയച്ചു കൊടുത്ത് അതിൻ്റെ ഒരു സോഴ്സ് കണ്ടെത്തി അത് ഇത്തരത്തിലുള്ള ഈ പള്ളികളുടെ വാട്സപ്പുകളിലേക്ക് നമ്മുടേതായിട്ടുള്ള മെസ്സേജുകൾ കടന്നുകൂടാൻ വേണ്ടിയിട്ട് അതിൻ്റെ ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കണം എന്നൊരു അപേക്ഷയ്ക്ക് കൂടെ വേണ്ടിയാണ് ഞാൻ ഈ വോയിസ് ഇട്ടത്.